വീടിന്റെ മട്ടുപ്പാവിൽ പല കൃഷികൾ ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മളിവിടെ മണക്കടവ്, കോഴിക്കോട് മണക്കടവുള്ള ഗിരീശൻ ചേട്ടന്റെ വീട്ടിലെ ടെറസിലുള്ള മുല്ലപ്പൂ കൃഷിയാണ് ഇപ്പോൾ ശ്രദ്ധേയമാകുന്നത്. കഴിഞ്ഞ 10 വർഷത്തോളമായി ചേട്ടൻ ഈ ടെറസിൽ മുല്ലപ്പൂ കൃഷി ചെയ്തു വരികയാണ്. അപ്പം അതിന്റെ വിശേഷങ്ങളും മറ്റു കാര്യങ്ങളും നമുക്കറിയാം.
വീടിന്റെ മട്ടുപ്പാവിൽ ഒരു മുല്ലപ്പൂ തോട്ടം. കണ്ണിനും മനസ്സിനും കുളിര് പകരുന്ന മട്ടുപ്പാവിലെ ഈ മുല്ലപ്പൂ കൃഷി കഴിഞ്ഞ 10 വർഷമായി മണക്കടവ് അമൃതയിൽ തോട്ടത്തിൽ ഗിരീഷിന് ഉപജീവന മാർഗം കൂടിയാണ്. പലതരം കൃഷികൾ വീടിന്റെ മട്ടുപ്പാവിൽ ചെയ്തു വരുന്നുണ്ടെങ്കിലും ഗിരീഷിന്റെ മുല്ലപ്പൂ തോട്ടം അതിൽ നിന്നെല്ലാം വ്യത്യസ്തമാണ്. 5 സെന്റ് പുരയിടം മുഴുക്കെ മുല്ലക്കൃഷിയാണ്. ഏപ്രിൽ മുതൽ ജൂൺ വരെയുള്ള മാസങ്ങളിലാണ് ഇവിടെ ഏറ്റവും കൂടുതൽ മുല്ലപ്പൂ വിളവെടുക്കുന്നത്.
അപ്പോൾ ചേട്ടൻ ഇപ്പോൾ ടെറസിൽ മുല്ലപ്പൂ കൃഷിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം കുറേ കാലമായിട്ട് ചേട്ടനും ഭാര്യയും കൂടിയാണ്.
ഭാര്യ ഇപ്പോൾ അങ്ങോട്ട് മുകളിലേക്ക് അങ്ങോട്ട് കയറാൻ വയ്യാത്തതുകൊണ്ട് ഇപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ് പറിക്കലും, മകനും സഹായിക്കലുണ്ട്.
എത്ര കാലമായി ഈ ഒരു കൃഷി ഇവിടെ തുടങ്ങി?
തുടങ്ങി ഞാൻ പറഞ്ഞില്ലേ, ഒരു 14 കൊല്ലെങ്കിലും ആയിണ്ടാവും. 14, അതിലിപ്പോൾ ഒരു 10 കൊല്ലത്തോളമായിട്ടേ ഉള്ളൂ. എന്തെങ്കിലും അതിൽ നിന്നൊരു വരുമാനമൊക്കെ എന്തെങ്കിലും കിട്ടാനും ചില ആവശ്യങ്ങൾക്കൊക്കെ നടക്കുന്ന വിധത്തിലായിട്ട്. പിന്നെ ഇത് ശരിക്കിത് കൂടുതലുണ്ടാവുന്ന സമയം എന്ന് പറഞ്ഞാൽ ഏപ്രിൽ, മെയ്, ജൂൺ ഈ മാസങ്ങളിലാണ്. പക്ഷെ ആ സമയത്ത് നമുക്കിതിന് വലിയ വില കിട്ടില്ല. അപ്പോൾ എന്താ വെച്ചാൽ ഈ പൂ വരുന്ന ഈ മേട്ടുപ്പാളയം, കോയമ്പത്തൂർ ഇങ്ങനെയുള്ള തമിഴ്നാട്ടിൽ നിന്നാണ് കൂടുതലും മുല്ലപ്പൂ വരുന്നത്. അപ്പോഴൊക്കെ അവിടെ വില കുറച്ച് കുറയുന്ന സമയമാണ്. അപ്പോൾ അവിടെ ഇഷ്ടം പോലെ ഉണ്ടാകും. ശരിക്കും പൂവ് നമുക്ക് കുറച്ച് കിട്ടിയാൽ നല്ല ഇത് കിട്ടുക എപ്പോഴാണെന്ന് വെച്ചാൽ നവംബർ, ഡിസംബർ, ജനുവരി, ഫെബ്രുവരി പകുതി വരെ. ഇപ്പോൾ അത് ആ സമയം കഴിഞ്ഞു. അപ്പോൾ ആ സമയത്ത് എന്താണെന്ന് വെച്ചാൽ അവിടെ തണുപ്പ് വല്ലാതെ കൂടുന്നതുകൊണ്ട് അത്ര പൂവ് അവിടെ വരില്ല. അപ്പോഴാണ് ഇവിടെ പൂവിന് നല്ല വിലയും കിട്ടും. അതും കല്യാണമുള്ള സമയത്താണ് അതിനുള്ള നല്ല ഇത് കിട്ടുക. പിന്നെ ഇവിടെ നമ്മൾ ഈ ക്ഷേത്രത്തിലെയും പിന്നെ ഇവിടെ എന്തെങ്കിലും കലാപരിപാടി ഉണ്ടോ എങ്ങനെ ഉണ്ടോ, പിന്നെ കല്യാണത്തിന്റെ ഓർഡറുകളും ഒക്കെ കിട്ടും എനിക്ക്. അപ്പോൾ അതിന്റെ കൂടെയുള്ള പൂവൊക്കെ ഞാനിത് കൊടുക്കും. പിന്നെ ഇത് എല്ലാറ്റിലും ഈ ഇതെന്ന് പറഞ്ഞാൽ നമ്മളെ മനസ്സിനൊരു വളരെ സുഖമുള്ള ഒരു ഏർപ്പാടാണിത്. പറിക്കുക, അതിന് നനയ്ക്കുക. പിന്നെ അതിന് ചില പുഴു പ്രാണി ഇങ്ങനെയുള്ള ഉപദ്രവങ്ങളൊക്കെ വരും. അതിന് ചെറിയ മരുന്നുകളൊക്കെ ചെയ്യണം. അത് ചെറിയ ഇതൊക്കെ ചെയ്യാതെ അതോട്ട് ഒടുങ്ങൂല്ല. കുറച്ച് കടുപ്പത്തിലുള്ളതൊക്കെ ചെയ്യണം. പിന്നെ അത് പറിക്കുക എന്ന് പറഞ്ഞാൽ രാവിലെ നല്ല വെയിൽ വരുന്നതിൻ്റെ മുമ്പ് തന്നെ ഒരു കൂടുതലുള്ള സമയമാണെങ്കിൽ ഞാനൊരു 6 മണി വെളിച്ചം വീഴുമ്പം തന്നെ തുടങ്ങും. എന്നിട്ട് ഒരു 9, 9:30 ആകുമ്പോഴത്തേക്ക് പിന്നെ കഴിഞ്ഞാൽ വെയിലാണ്, വെയിൽ കൊണ്ടാ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ അത് കെട്ടണ പണിയാണ്. കെട്ടൽ ഞാൻ നാര് അവിടുന്ന് മേട്ടുപ്പാളയത്തിൽ നിന്ന് വരുത്തിയിട്ടാണെങ്കിലും അതുകൊണ്ടാണ് കെട്ടുക. പക്ഷെ അത് കെട്ടുമ്പോഴാണ് അതിന് നല്ല ഇതും അതിനൊരു ഭംഗി. വാഴനാരിൽ കെട്ടുമ്പോഴാണ് ഈ മുല്ലപ്പൂവിന് കുറച്ചും കൂടി നല്ല ഇത്. അല്ലാതെ കെട്ടിയാലും നൂലിലും കെട്ടാം. വാഴനാരിൽ കെട്ടുമ്പോൾ കുറച്ചും കൂടി സമയം അധികം എടുക്കും.
എന്നാൽ നവംബർ ഡിസംബർ മാസങ്ങളിലാണ് ഈ കൃഷിയിൽ സാമ്പത്തിക ലാഭം ഉണ്ടാക്കാൻ കഴിയുന്നതെന്ന് ഗിരീശൻ പറയുന്നു. അതിരാവിലെ പൂ മുഴുവനായി വിരിയുന്നതിന് തൊട്ടുമുന്നേ പറിച്ചെടുത്ത് വാഴനാരിൽ കോർത്തെടുത്ത് വിൽപ്പനയ്ക്കായി നഗരത്തിലെത്തിക്കും. കൂടാതെ വിവാഹ ആവശ്യങ്ങൾക്കും മറ്റും നേരിട്ടും ഇവിടെ ആവശ്യക്കാരെത്തുന്നുണ്ട്. മദ്രാസ് മുല്ലയും മംഗലാപുരം മുല്ലയുമാണ് ഇവിടെ പ്രധാനമായും കൃഷി ചെയ്യുന്നത്. എല്ലാ സമയത്തും ഗിരീശന്റെ മുല്ലപ്പൂക്കൾക്ക് ഇവിടെ ആവശ്യക്കാരുണ്ട്. 10 വർഷങ്ങൾക്കിപ്പുറവും സുഗന്ധം പരത്തി മുല്ലപ്പൂ കൃഷിയിൽ വിജയഗാഥ തീർക്കുകയാണ് ഗിരീശൻ.
ഇപ്പൊ ഈ ടെറസിൽ ഇങ്ങനെ ഒരു കൃഷി എന്ന് പറയുന്നത് ഇപ്പൊ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. എന്താണ് ചേട്ടൻ അതിനെ പറ്റി എന്താ പറയാ?
പക്ഷേ ടെറസിലെല്ലാവർക്കും ചെയ്യാം, അതൊക്കെ ചെയ്യും. പക്ഷേ ഇതൊരു വേറിട്ടൊരു കൃഷിയായതിനെ കൊണ്ട് ആണ് ഇത്. അല്ലാതെ ഇപ്പം എന്തെല്ലാം എത്ര ആളുകൾ ഇപ്പം പച്ചക്കറി പലതും ടെറസിലുണ്ടാക്കില്ലേ.
അല്ല, മുല്ലപ്പൂ കൃഷി ടെറസിൽ നല്ലോണം പോലെ ചെയ്യാൻ പറ്റും.
ഓ, നല്ലോണം പോലെ ചെയ്യാൻ പറ്റും. പക്ഷേ അതിൻ്റേതായ ഒരു അതിൻ്റെ ഒരു ഒരു മുൻധാരണയുള്ളവർക്കേ അത് പറ്റുള്ളൂ. എപ്പോഴെങ്കിലും ഇപ്പം കുറേ പൂവുണ്ടാക്കി അതിപ്പോൾ ഈ ഏപ്രിൽ മെയ് മാസങ്ങളിലൊക്കെ എവിടെയും കൊണ്ടുപോയി എന്താ വില എന്ന് ചോദിച്ചാൽ ആരും വിലയും കാണില്ല, ഒന്നും കാണില്ല. നമുക്കത് അതിൻ്റെ അത് അറിയുന്നത് കൊണ്ട് അതെങ്ങനെ വെക്കണം അതിനനുസരിച്ച് വെക്കും. പിന്നെ അതുമല്ല, ഇപ്പോൾ ഈ തമിഴ്നാട്ടിൽ നിന്നൊക്കെ ഇപ്പം വരുന്ന പൂവെന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമുക്ക് അവരൊക്കെ പല രീതിയിലും സ്റ്റോർ ചെയ്യുകയാണ് പൂവ്. എന്നിട്ടിങ്ങനെ ഞങ്ങൾ ഒരു 10-30 കൊല്ലം മുമ്പ് കച്ചവടം ചെയ്യുമ്പോഴൊക്കെ ഇന്ന് പറിക്കണ പൂവ് ഇന്ന് പറിച്ച് കെട്ടി ഒരു പറഞ്ഞു കേട്ടിട്ടുണ്ട് അവിടുത്തെ ഞങ്ങളെ പൂവിൻ്റെ ആളുകളൊക്കെ വന്നാൽ തോട്ടത്തിലുള്ളവർ ഇത് രാവിലെ ഞങ്ങൾ 4-4:30 മണിക്ക് ലൈറ്റ് ഇട്ടിട്ട് ആ തോട്ടത്തിൽ പറിക്കുക. എന്നിട്ട് അത് 10 11 മണിയാകുമ്പോഴത്തേക്ക് പറിച്ച് അവിടെ പിന്നെ ഇപ്പോഴുള്ള കാലമല്ല, അപ്പോൾ ആ കാലത്തുള്ള വീടുകളിലൊക്കെ കൊടുത്ത് കെട്ടി ഉച്ചയാകുമ്പോഴത്തേക്ക് ഓല് വൈകുന്നേരം 6 മണി പിന്നെ ഒരു ബസ്സിന് വരും, പിന്നെ അടുത്ത വണ്ടിക്ക്, പിന്നെ അവസാനം ലോക്കൽ ഇതിന് വരും സൂപ്പറിന് 2:30. അങ്ങനെ വണ്ടിക്കും ബസ്സിനൊക്കെ ആയിട്ട് അന്ന് അങ്ങനെയായിരുന്നു അയക്കൽ. ഇപ്പം അതല്ല, ഇപ്പം ഇങ്ങനെ പറിച്ചത് മുഴുവൻ സ്റ്റോർ ചെയ്തിട്ട് അതങ്ങനെ ആവശ്യത്തിന് കെട്ടി അങ്ങനെ വരും. അപ്പം അതിനെ കൊണ്ടെന്താ വെച്ചാൽ അതിൻ്റെ ആ ക്വാളിറ്റി കുറയും. ഞാൻ കെട്ടിയിട്ട് മുഴമായിട്ട് തന്നെയാണ് കൊടുക്കുക. അപ്പം മുഴം കൊടുക്കാൻ പാടില്ല, മീറ്ററിൽ കൊടുക്കണം എന്നൊക്കെയാണ് മെട്രോളജിക്കാർ പറയുന്നത്. ഞാനിപ്പോഴും മുഴത്തിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് പൂ കൊടുക്കുന്നത്.
ഓരോ സമയം എങ്ങനെ ഒരു മുഴത്തിന് എങ്ങനെയാ ചേട്ടൻ?
പിന്നെ 30 ഞാൻ വാങ്ങുന്നത് 30 ഉറുപ്പ്യ വാങ്ങുന്നുണ്ട് ഒരു മുഴത്തിന്. 60 ഉറുപ്പ്യ വരെ വാങ്ങിയ സമയമുണ്ട്. അത് ആ ഡിമാൻഡല്ല, അത് ഓരൊക്കെ ഇല്ലാത്ത സമയം ഞാൻ പറഞ്ഞില്ലേ, ഈ കഴിഞ്ഞു പോയി അതിൻ്റെ സമയം. ഇനി വരാൻ പോണത് അങ്ങനെയല്ല, ഇനി വില കുറഞ്ഞ, ഇനി ഇവിടുന്ന് ഏപ്രിൽ മെയ് എന്നൊക്കെ പറഞ്ഞാൽ അതിൽ ചില ദിവസങ്ങൾ ചില സമയം ഉണ്ടാവും വിലയുള്ളത്, അപ്പം കിട്ടും.